നാളെ രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ വെറും 7 ലളിതമായ ചുവടുകളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുന്നതിനെക്കുറിച്ച് സങ്കൽപ്പിക്കുക. ദാരിദ്ര്യത്തെ പിന്നിലാക്കി സമൃദ്ധിയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന്. ഇത് മാജിക്കായി തോന്നുന്നു, അല്ലേ? സത്യമാകാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം. എന്നാൽ ഇത് സാധ്യമാണെന്നും ഇപ്പോൾ നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടെന്നും നിങ്ങൾ അറിഞ്ഞാൽ എന്തു ചെയ്യും? എനിക്ക് ഇതിന് ആവശ്യത്തിന് പണമില്ല, അല്ലെങ്കിൽ ഞാൻ ഭാഗ്യമുള്ളവരിൽ ഒരാളല്ല എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത്. ചോദ്യമിതാണ്, നിങ്ങൾക്ക് ഭാഗ്യം ആവശ്യമില്ല. നിങ്ങൾക്ക് ഒന്നാമതായി വേണ്ടത് ഒരു സ്ട്രാറ്റജിയാണ്. ഏത് സാമ്പത്തിക പദ്ധതിയുണ്ടായാലും അത് വിജയിപ്പിക്കാൻ നിങ്ങൾക്കുള്ള ഊർജവും പ്രചോദനവും ശ്രദ്ധയുമില്ലെങ്കിൽ അതിന് യാതൊരു ആവിഷ്കാരമില്ല. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് അതിനെക്കുറിച്ചാണ്. അന്മര്യാദ 1. സമൃദ്ധിയുടെ മനോഭാവം സ്വീകരിക്കുക. നിങ്ങൾ പണത്തെ എങ്ങനെ കാണുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നിർണ്ണയിക്കുന്നു. ഇത് നിങ്ങൾ എങ്ങനെ ചെലവഴിക്കുന്നു അല്ലെങ്കിൽ ലാഭിക്കുന്നു എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ അതിനെക്കുറിച്ച് സ്വീകരിക്കുന്ന മനോഭാവത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ദാരിദ്ര്യ മനോഭാവമുണ്ടെങ്കിൽ പണത്തെ എപ്പോഴും നേടാൻ പ്രയാസമുള്ള ഒന്നായി, നിങ്ങളുടെ കയ്യെത്തും ദൂരത്തില്ലാത്ത ഒന്നായി നിങ്ങൾ കാണും. അതിന്റെ ഫലമായി നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കും. നിങ്ങൾക്കൊരിക്കലും മതിയാകില്ലെന്ന് നിങ്ങൾ ചിന്തിക്കും. ഈ മനോഭാവം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്കും ചുറ്റുമുള്ള അവസരങ്ങൾക്കുമിടയിൽ ഒരു അദൃശ്യ തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് നിങ്ങൾക്കറിയില്ല. സാമ്പത്തിക പ്രശ്നങ്ങളുള്ള മിക്ക ആളുകളും എപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ച് ആശങ്കാകുലരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണം ഒരു പരിമിതമായ വിഭവമാണെന്നും പണം സമ്പാദിക്കാനുള്ള ഒരേയൊരു വഴി കഠിനാധ്വാനവും ത്യാഗവുമാണെന്നും അവർ വിശ്വസിക്കുന്നു. അതോടെ അവർ സ്വയം പരിമിതപ്പെടുത്തുന്നു. അവർ കഠിനാധ്വാനം ചെയ്യുന്നു, പക്ഷേ ഒരിക്കലും സംതൃപ്തരാകുന്നില്ല. പണത്തെ ഈ കാഴ്ചപ്പാടിലൂടെ കാണുന്നതിലൂടെ വളരാനുള്ള അവസരങ്ങൾ അവർക്ക് നഷ്ടപ്പെടുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവർ എപ്പോഴും മുന്നിലുള്ള അവസരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ബുദ്ധിമുട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സത്യം ഇതാണ്, പണം സമൃദ്ധമാണ്. അതൊരു അപൂർവ വസ്തുവല്ല, മറിച്ച് നമ്മുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. മിക്ക ആളുകൾക്കും അതെങ്ങനെ ആകർഷിക്കാമെന്നോ ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നോ അറിയില്ല എന്നതാണ് പ്രശ്നം. ദാരിദ്ര്യ മനോഭാവം നിങ്ങളുടെ പക്കലില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു, നിങ്ങൾക്ക് എന്ത് സൃഷ്ടിക്കാൻ കഴിയുമെന്നതിലല്ല. ഈ കാഴ്ചപ്പാട് മാറ്റുമ്പോൾ എല്ലായിടത്തും അവസരങ്ങൾ കാണാൻ നിങ്ങൾ തുടങ്ങും. പണത്തെ ഒരു തടസ്സമായിട്ടല്ല, മറിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ഒരു ഉപകരണമായി നിങ്ങൾ കാണും.
2. നിങ്ങളുടെ ചിന്താരീതി മാറ്റുക. ഞാൻ എന്റെ യാത്ര ആരംഭിച്ചപ്പോൾ എനിക്കും ഇതേ മനോഭാവമുണ്ടായിരുന്നു. പണം നേടാൻ പ്രയാസമുള്ള ഒരു വിഭവമാണെന്നും കൂടുതൽ നേടുന്നതിന് ഞാൻ നിരന്തരം കൂടുതൽ ജോലി ചെയ്യണമെന്നും ഞാൻ ക്ഷീണിക്കുന്നതുവരെ അങ്ങനെ തുടരണമെന്നും എനിക്ക് തോന്നി. ദീർഘകാലം എന്നെ ബന്ധിപ്പിച്ച ഒരു മനോഭാവമായിരുന്നു ഇത്. എന്റെ ചിന്താരീതിയാണ് എന്നെ പരിമിതപ്പെടുത്തുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നതുവരെ. ഞാൻ പണത്തെ കാണുന്ന രീതി മാറ്റിയപ്പോൾ മാത്രമാണ് ഇത് മാറിയത്. ഓർക്കുക, പണത്തിന് സ്വയമേവ ശക്തിയില്ല. ശക്തി നിങ്ങൾ അതിനോട് എങ്ങനെ പെരുമാറുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലാണ്. പണം നിങ്ങളുടെ പക്ഷത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് സംഭവിക്കാൻ നിങ്ങൾ വഴികൾ കണ്ടെത്തും. ഇപ്പോൾ പണം നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒന്നാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നേടാൻ നിങ്ങൾ പാടുപെടും. നിങ്ങൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതി നിങ്ങളുടെ എല്ലാ സാമ്പത്തിക തീരുമാനങ്ങളെയും സ്വാധീനിക്കുന്നു. ഇതിന് വ്യക്തമായൊരു ഉദാഹരണം സ്റ്റീവ് ജോബ്സിന്റെ കഥയിൽ കാണാം. അദ്ദേഹം ഒരു ദാർശനികനായിരുന്നു, പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിനും ഭയം തോന്നിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ലളിതമായ ഉദാഹരണം നൽകാം. ഒരു നിക്ഷേപ അവസരം കാണുമ്പോൾ നിങ്ങൾക്ക് ദാരിദ്ര്യ മനോഭാവമുണ്ടെങ്കിൽ ഇതിൽ നിക്ഷേപിക്കാൻ എനിക്ക് ആവശ്യത്തിന് പണമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾക്ക് സമൃദ്ധി മനോഭാവമുണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ നിന്ന് പഠിക്കാനും വളരാനും വരുമാനമുണ്ടാക്കാനും എനിക്ക് കഴിവുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കും. കാരണം എല്ലാം നിങ്ങളുടെ മനസ്സിലാണ് ആരംഭിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സാധ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇന്ന് നിങ്ങളുടെ പക്കൽ എത്രയുണ്ടെന്നതിലല്ല പ്രധാനം, മറിച്ച് നിങ്ങളുടെ ചിന്താരീതി മാറ്റാൻ നിങ്ങൾ എത്രത്തോളം തയ്യാറാണെന്നതിലാണ്. തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം. മുന്നോട്ടു പോകാൻ ആഗ്രഹമില്ലാത്ത ദിവസങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്, വിട്ടുകൊടുക്കുന്നത് എളുപ്പമാണെന്ന് തോന്നുമ്പോൾ. എന്നാൽ രഹസ്യമിതാണ്: ദിവസേനയുള്ള ശീലങ്ങളുണ്ടാക്കുക, കാലക്രമേണ വലിയ ഫലങ്ങൾ നൽകുന്ന ചെറിയ ചുവടുകൾ. ഈ സമീപനത്തിലെ ഒരു ലളിതമായ മാറ്റം വലിയ വ്യത്യാസം വരുത്തും. ശരിയായ മനോഭാവത്തോടെ നിങ്ങൾ പരിഹാരങ്ങൾ കണ്ടെത്താനും കൂടുതൽ പണം സമ്പാദിക്കാൻ ക്രിയാത്മക വഴികൾ കണ്ടെത്താനും തുടങ്ങും. എന്നാൽ ഈ മനോഭാവമില്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങിപ്പോകും. നിങ്ങൾക്ക് മതിയായ പണമില്ല എന്ന ചിന്തയിൽ അകപ്പെടും. 3. സ്വയം നിക്ഷേപം നടത്തുക. ഇത് പലർക്കും വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. ഇത് ഒരു ആന്തരിക പ്രതിരോധം സൃഷ്ടിക്കുന്നു. അത് നിങ്ങളെ ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരാക്കുന്നു. നിങ്ങൾ ഇതുവരെ നേടിയെടുത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ പോലും. പലരും ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, പക്ഷെ ബ്രയാൻ, പണം ശരിക്കും കുറവല്ലേ? അവസരങ്ങൾ ലഭിക്കാൻ പ്രയാസകരമല്ലേ? ഇതിന് ഉത്തരമിതാണ്: ഇല്ല, അത് പ്രയാസകരമല്ല. ഇത് പുതിയ അറിവോ കഴിവുകളോ നേടുക എന്നതിനെയല്ല അർത്ഥമാക്കുന്നത്. ഇത് നിങ്ങളുടെ മാനസികവും വൈകാരികവും ശാരീരികവുമായ ആരോഗ്യത്തെ പരിപാലിക്കുക എന്നതാണ്. ദാരിദ്ര്യം ഒരു മാനസിക ധാരണയാണ്.
പണം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയുന്നവരിലേക്കും ഏറ്റവും പ്രധാനമായി അപകട സാധ്യതകൾ എടുക്കാൻ ഭയപ്പെടാത്തവരിലേക്കും വ്യത്യസ്തമായി ചിന്തിക്കുന്നവരിലേക്കും ഒഴുകുന്നു. ഇപ്പോൾ നിങ്ങളൊരു വിജയിച്ച വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണത്തിന് വാറൻ ബഫറ്റ്. അദ്ദേഹം എപ്പോഴും സമൃദ്ധി മനോഭാവത്തിന്റെ വക്താവായിരുന്നു. നിങ്ങൾ അവസരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ പണത്തെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വഴികൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ വിജയം അനിവാര്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹം അവസരങ്ങൾ കാണുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം അവയെ സൃഷ്ടിച്ചു. തെറ്റുകൾ വരുത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരിക്കലും ഭയമുണ്ടായിരുന്നില്ല. കാരണം ഓരോ തെറ്റിലൂടെയും അദ്ദേഹം വിജയത്തോടടുക്കുകയാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം ദാരിദ്ര്യ മനോഭാവത്തെ സമൃദ്ധി മനോഭാവമാക്കി മാറ്റി. അതിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലൊന്ന് അദ്ദേഹം സൃഷ്ടിച്ചു. എന്നാൽ തങ്ങളുടെ മനോഭാവം മാറ്റാത്ത ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു? അവർ കുടുങ്ങിക്കിടക്കുന്നു. പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ വേദനയും കഷ്ടപ്പാടും നാണക്കേടും സങ്കൽപ്പിക്കുന്നു. എന്നാൽ പരാജയം അവസാനമല്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? പണം തങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്ന ഒന്നായി, എപ്പോഴും തങ്ങളുടെ കയ്യെത്തും ദൂരത്തല്ലാത്ത ഒന്നായി അവർ കാണാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ജീവിക്കാനാവശ്യമായ പണം മാത്രം നൽകുന്ന ഒരു ജോലിയിലായിരിക്കാം നിങ്ങൾ. പക്ഷെ നിങ്ങൾ അതേ രീതിയിൽ ചിന്തിച്ചാൽ നിങ്ങൾ ഒരിക്കലും സമ്പന്നനാകില്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ പരിമിതപ്പെടുത്തുന്നത് ജോലിയല്ല, മറിച്ച് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവമാണ്. ഇപ്പോൾ നിങ്ങളൊരു അഭ്യാസം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം കണ്ണുകളടച്ച് നിങ്ങൾക്ക് സാമ്പത്തിക പരിമിതികളില്ലെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാനും എവിടെ വേണമെങ്കിലും നിക്ഷേപിക്കാനും നിങ്ങളുടെ സ്വപ്നജീവിതം നയിക്കാനും ആവശ്യമായ പണമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾക്കെങ്ങനെ തോന്നും? നിങ്ങൾക്ക് ഈ യാഥാർത്ഥ്യം സങ്കൽപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇതിനകം തന്നെ അത് നേടുന്നതിനുള്ള പാതയിലാണെന്ന് എനിക്ക് ഉറപ്പു നൽകാൻ കഴിയും. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ഒരു ഉപകരണമായി അതിനെ കാണാൻ തുടങ്ങുക. നിങ്ങളുടെ പക്കലില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർത്തി നിങ്ങൾക്ക് എന്ത് സൃഷ്ടിക്കാൻ കഴിയുമെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുക. കാലക്രമേണ പണം അപ്രതീക്ഷിത വഴികളിലൂടെ വരാൻ തുടങ്ങുമെന്ന് നിങ്ങൾ കാണും. അവസരങ്ങൾ എപ്പോഴും അവിടെയുണ്ടായിരുന്നെന്ന്, അവയെ തിരിച്ചറിയാൻ കാത്തിരിക്കുകയായിരുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങും. എന്നാൽ ഇത് സംഭവിക്കാൻ മാറ്റം നിങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കണം. സമൃദ്ധി മനോഭാവം ഒറ്റ ദിവസം കൊണ്ടുവരുന്ന ഒന്നല്ല. ഇതൊരു പ്രക്രിയയാണ്, ചിന്തയുടെ നിരന്തരമായ പരിവർത്തനം. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണം, പണം നിങ്ങളുടെ അടുത്തുണ്ട്. അതെങ്ങനെ ശരിയായി ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ.
കാലക്രമേണ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഒന്നിനു പിറകെ ഒന്നായി മാറുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ സ്വയം നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങൾ ഭാവിക്കായി ഒരു ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുകയാണ്. വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാനും വരാനിരിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ഏത് സാഹചര്യത്തിലും അഭിവൃദ്ധി പ്രാപിക്കാനും നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. എന്റെ യാത്ര ആരംഭിച്ചപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, സംശയങ്ങളും അരക്ഷിതാവസ്ഥയും എന്റെ ജീവിതം മാറ്റാനുള്ള വലിയ ആഗ്രഹവും എന്നെ നിറച്ചിരുന്നു. പക്ഷേ ഞാൻ ആദ്യം ചെയ്തത് എന്റെ വ്യക്തിപരമായ വളർച്ചയിൽ നിക്ഷേപിക്കുക എന്നതായിരുന്നു. ഞാൻ സ്വയം വിദ്യാഭ്യാസം നേടുന്നില്ലെങ്കിൽ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയും പണത്തെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പഠിക്കുന്നില്ലെങ്കിൽ ഒന്നും നന്നായി നടക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എന്റെ ബന്ധങ്ങളിലും എന്റെ കരിയറിലും ഞാനത് പ്രയോഗിക്കുന്നു. പക്ഷേ ഞാൻ ഇതിനകം വളരെ തിരക്കിലാണ്, എനിക്കിതിന് സമയമില്ല എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകുമെന്ന് എനിക്കറിയാം. ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി, കോഴ്സുകളിൽ ചേർന്നു. ഏറ്റവും പ്രധാനമായി ഞാൻ പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. ഇത് എളുപ്പമുള്ള വഴിയായിരിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും എന്റെ അറിവും കഴിവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അത് ഫലങ്ങൾ നൽകാനും തുടങ്ങി. നിങ്ങൾ സ്വയം നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങൾ അറിവ് ശേഖരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ഒരു വിജയകരമായ ഭാവിക്കുള്ള അടിത്തറയിടുകയാണ് എന്നതിലാണ് രഹസ്യം. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ലോകത്തിലെ ഏറ്റവും വിജയകരമായ ആളുകൾ സ്വർണ്ണ സ്പൂണുമായി ജനിച്ചവരല്ല, അല്ലെങ്കിൽ തുടക്കത്തിൽ കൂടുതൽ സാമ്പത്തിക വിഭവങ്ങൾ ഉണ്ടായിരുന്നവരല്ല. അവരെ വ്യത്യസ്തനാക്കുന്നത് പഠിക്കാനും നിരന്തരം വളരാനുമുള്ള അവരുടെ കഴിവാണ്. 4. വളർച്ചാ മനോഭാവം വളർത്തുക. സ്വയം നിക്ഷേപം നടത്തുന്നത് നിങ്ങളുടെ മനോഭാവം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും കൂടിയാണ്. പലപ്പോഴും ആളുകൾ സ്വയം പരിമിതപ്പെടുത്തുന്നു, കാരണം അവർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവർ ശ്രമിക്കാനും പരാജയപ്പെടാനും ഭയപ്പെടുന്നു. അത് ആദ്യപടിയെടുക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയിൽ നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങളുടെ ചിന്താഗതി മാറ്റാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുന്നു. തെറ്റുകളിൽ നിന്ന് പഠിക്കാനും പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ഒരു ചുവടാക്കി മാറ്റാനും നിങ്ങൾക്ക് കഴിയും. ഇതൊരു പ്രധാന കാര്യമാണ്. ശരിയായ മനോഭാവമില്ലാതെ നിങ്ങൾ എത്ര പഠിച്ചു എന്നതിനോ നിങ്ങൾക്ക് എത്ര സാമ്പത്തിക വിഭവങ്ങളുണ്ടോ എന്നതിനോ ഒരു പ്രാധാന്യവുമില്ല. നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതൊന്നും ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയില്ല. എന്റെ യാത്രയിലെ ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന് ഒരു വളർച്ചാ മനോഭാവം കെട്ടിപ്പടുക്കുന്നത് എത്ര പ്രധാനമാണെന്ന് മനസ്സിലാക്കുക എന്നതായിരുന്നു. സ്ഥിരമായ പരാജയങ്ങളില്ലെന്നും നിങ്ങളുടെ വളർച്ചയ്ക്കുള്ള പ്രതികരണങ്ങൾ മാത്രമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഭയമില്ലാതെ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ടാണ് എലോൺ മസ്ക്, ഓപ്ര വിൻഫ്രെ അല്ലെങ്കിൽ വാറൻ ബഫറ്റ് പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പേരുകളിൽ പലരും നിരന്തരമായ പഠനത്തിന്റെയും വികസനത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നത്.
അവർ എത്ര ഉന്നത വിജയ നിലവാരത്തിലാണെങ്കിലും അവർ പുതിയ പുസ്തകങ്ങൾ വായിക്കുകയോ പുതിയ ആശയങ്ങൾ പര്യവേഷണം ചെയ്യുകയോ സ്വയം മെച്ചപ്പെടുത്താനുള്ള വഴികൾ കണ്ടെത്തുകയോ ചെയ്യുന്നതിൽ സ്വയം നിക്ഷേപം നടത്തുന്നത് ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. രഹസ്യം ഇതാണ്: ഒരിക്കലും വളരുന്നത് നിർത്തരുത്. നിങ്ങൾക്കിതിനകം മതിയായ കാര്യങ്ങൾ അറിയാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതെല്ലാം അവസാനമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കളിയിൽ തോൽക്കുകയാണ്. ലോകം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം നിക്ഷേപം നടത്തുന്നയാൾ എപ്പോഴും മുന്നിലായിരിക്കും. അദ്ദേഹം പുതിയ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറുന്നു, പുതിയ വെല്ലുവിളികൾക്ക് തയ്യാറാണ്, നിരന്തരം ഉയർന്നുവരുന്ന അവസരങ്ങൾക്കായി തുറന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു നിമിഷം സങ്കൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എല്ലാ ദിവസവും 1 മണിക്കൂർ നിങ്ങളുടെ ഏതെങ്കിലും കഴിവ് മെച്ചപ്പെടുത്താൻ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാകും? എല്ലാ ദിവസവും നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പായി മാറാൻ നിങ്ങൾ അടുക്കുകയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്കെങ്ങനെ തോന്നും? കാലക്രമേണ നിങ്ങൾ ഈ അറിവ് ശേഖരിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക ജീവിതം കൂടുതൽ ആത്മവിശ്വാസവും മികച്ച തയ്യാറെടുപ്പും ഏറ്റവും പ്രധാനമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നേടാൻ കൂടുതൽ കഴിവുള്ളവരുമായി മാറുമെന്ന് സങ്കൽപ്പിക്കുക. ഞാൻ പറയുന്നത് ഇതാണ്: ഇത് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങളുടെ വളർച്ചയിൽ ഇപ്പോൾ നിക്ഷേപിക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഫലങ്ങളുടെ ഏറ്റവും വലിയ ഗുണകമായിരിക്കും. ഇതൊരു ചെലവല്ല, ഇതൊരു നിക്ഷേപമാണ്. മറ്റേതൊരു സാമ്പത്തിക നിക്ഷേപത്തിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾ സ്വയം നേടുന്ന വരുമാനം അനന്തമായിരിക്കും. സ്വയം നിക്ഷേപം നടത്തുന്നത് കൂടുതൽ പഠിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യം മാത്രമല്ല, നിങ്ങളുടെ തീരുമാനമെടുക്കാനുള്ള കഴിവും തന്ത്രപരമായി പ്രവർത്തിക്കാനുള്ള കഴിവും മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും കൂടിയാണ്. നിങ്ങൾ എത്രത്തോളം സ്വയം നിക്ഷേപം നടത്തുന്നുവോ അത്രത്തോളം നിങ്ങൾ അവസരങ്ങൾക്കുള്ള ഒരു കാന്തമായി മാറും. ഉദാഹരണത്തിന്, ഒരാളുമായി നടത്തുന്ന ഒരു ലളിതമായ സംഭാഷണം പുതിയ അവസരങ്ങളിലേക്ക് വാതിൽ തുറക്കും. പക്ഷേ അവയെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ തയ്യാറായിരിക്കണം. നിങ്ങൾ എവിടെയാണെന്നോ ഏതൊക്കെ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെന്നോ ഒരു പ്രശ്നവുമില്ല. സ്വയം നിക്ഷേപം നടത്തുന്നത് നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ ആവശ്യമായ വഴക്കം നൽകുന്നതിനുള്ള അടിത്തറ ഒരുക്കുന്നു, സാഹചര്യങ്ങൾ എങ്ങനെയാണെങ്കിലും. ഇപ്പോൾ ഒരു ചുവടുവെക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ എന്താണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തീരുമാനിക്കുക. നിങ്ങൾ ഏത് കഴിവാണ് മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതെന്ന് തീരുമാനിക്കുക. അതിനെ ഒരു ദൈനംദിന ശീലമാക്കുക. നിങ്ങൾ ഉടൻ തന്നെ മനസ്സിലാക്കും, നിങ്ങൾ തിരയുന്ന സാമ്പത്തികവും വ്യക്തിപരവും തൊഴിൽപരവുമായ വിജയം നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണ്. അത് നിങ്ങളുടെ ഉള്ളിലാണ്. യഥാർത്ഥ സാമ്പത്തിക മാറ്റത്തിനുള്ള ആദ്യപടി നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ ചെയ്യാൻ കഴിയുന്ന നിക്ഷേപമാണ്. സ്വയം നിക്ഷേപം നടത്തുക. 5. പരാജയ ഭയത്തെ സ്വീകരിക്കുക. പരാജയ ഭയം നമ്മളെ എല്ലാവരെയും ഏതെങ്കിലും സമയത്ത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കറിയാം, കാരണം ഞാനും അത് അനുഭവിച്ചിട്ടുണ്ട്.
എല്ലാം തെറ്റിപ്പോകുമോ എന്ന് ഭയന്ന് ഒരു പ്രധാന തീരുമാനത്തിനു മുന്നിൽ നിങ്ങൾ സ്വയം നിസ്സഹായനാണെന്ന് തോന്നിയിട്ടുണ്ടോ? പരാജയ ഭയം വിജയത്തിനുള്ള സാധ്യതയേക്കാൾ വലുതായി തോന്നിയതുകൊണ്ട് ഒരു സ്വപ്നമോ പദ്ധതിയോ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് സാധാരണമാണ്. പക്ഷേ നിങ്ങൾ അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുകയാണെങ്കിൽ ഈ ഭയം നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടാളിയായി മാറുമെന്ന് ചുരുക്കം പേർക്ക് മാത്രമേ അറിയൂ. അതെ, നിങ്ങളതിനെ നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കാൻ പഠിക്കുകയാണെങ്കിൽ ഭയം നിങ്ങളുടെ സുഹൃത്തായി മാറും. പരാജയഭയം നമ്മെ പലപ്പോഴും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് തടയുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. ഭയം നമ്മുടെ തലച്ചോറിന്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്, അപകടകരമോ വെല്ലുവിളി നിറഞ്ഞതോ ആയ സാഹചര്യങ്ങളോടുള്ള ഒരു ആത്മരക്ഷാ പ്രതികരണം. ഇത് യഥാർത്ഥത്തിൽ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി മാറിയാലോ? നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് രഹസ്യം. ഭയം വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ അതിന് കീഴടങ്ങുകയാണോ, അതോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കാൻ ആ ഭയത്തെ ഉപയോഗിക്കുകയാണോ? വിജയം നേടിയ മഹത്തായ ആളുകൾക്കൊരിക്കലും ഭയം തോന്നിയിട്ടില്ല എന്നതല്ല സത്യം. മറിച്ച് അവർ ഭയമുണ്ടായിട്ടും പ്രവർത്തിച്ചവരാണ് എന്നതാണ്. പണം നഷ്ടപ്പെടുമോ എന്ന ഭയം, തെറ്റുകൾ വരുത്തുമോ എന്ന ഭയം, പരാജയപ്പെടുമോ എന്ന ഭയം, ഇത് ഒരിക്കലും ഇല്ലാതാകില്ല. അവരെ വ്യത്യസ്തരാക്കുന്നത് ഈ ഭയത്തെ തങ്ങളുടെ നേട്ടത്തിനായി എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്കറിയാം എന്നതാണ്. ഭയം തങ്ങൾ ആശ്വാസകരമായ അവസ്ഥയിൽ നിന്ന് പുറത്തുകടക്കുകയാണെന്നും കൂടുതൽ വലുതും പ്രധാനപ്പെട്ടതുമായ ഒന്നിലേക്ക് നീങ്ങുകയാണെന്നുമുള്ള സൂചനയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അവർ ഭയത്തിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നില്ല, അവർ അതിനെ സ്വീകരിക്കുകയും മുന്നോട്ടു പോകുകയും ചെയ്യുന്നു. ഇതെങ്ങനെ ചെയ്യാം? ഭയത്തെ നിങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഒന്നിനു പകരം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒന്നാക്കി എങ്ങനെ മാറ്റാം? സ്റ്റീവ് ജോബ്സിനെ ആപ്പിളിൽ നിന്ന് പുറത്താക്കിയ സമയം ഓർക്കുക. അദ്ദേഹം തന്നെ സ്ഥാപിച്ച കമ്പനിയിൽ നിന്ന്. അയാൾക്ക് പിന്നീട് വലിയ നേട്ടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ അയാൾക്ക് ആ ഭയത്തിന് കീഴടങ്ങാൻ കഴിയുമായിരുന്നു. പക്ഷേ അയാൾ പരാജയത്തെ ഇന്ധനമായി ഉപയോഗിച്ചു. അയാൾ പിന്മാറിയില്ല. പിക്സാർ സ്ഥാപിക്കുകയും ഒടുവിൽ ആപ്പിളിലേക്ക് മടങ്ങിയെത്തി ഇന്നത്തെ വലിയ കമ്പനിയാക്കി മാറ്റുകയും ചെയ്തു. പരാജയം അയാളെ നിർവചിച്ചില്ല, അയാൾ അത് വളരാൻ ഉപയോഗിച്ചു. നിങ്ങൾ വിജയിക്കുമ്പോൾ ഭയമില്ലാതാകുമെന്ന് കരുതരുത്. ഇല്ല, ഭയം നിങ്ങളുടെ യാത്രയുടെ ഭാഗമായി തുടരും. പക്ഷേ അതിനോട് ശരിയായ രീതിയിൽ പ്രതികരിക്കാനും ഭയമുണ്ടായിട്ടും തീരുമാനങ്ങളെടുക്കാനും നിങ്ങൾ പഠിക്കുമ്പോൾ ഭയം നിങ്ങൾക്ക് മേലുള്ള അതിന്റെ സ്വാധീനം നഷ്ടപ്പെടുത്തുന്നു. അത് ഒരു തടസ്സമാകാതെ നിങ്ങളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സഹായിയായി മാറുന്നു. ഇത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ചും നിങ്ങൾ തുടങ്ങുമ്പോൾ.
തെറ്റുവരുത്തുമോ എന്ന ഭയം, പണം നഷ്ടപ്പെടുമോ എന്ന ഭയം, വിധിക്കപ്പെടുമോ എന്ന ഭയം, അല്ലെങ്കിൽ സ്വയം കഴിവില്ലാത്തവനായി കാണുമോ എന്ന ഭയം, ഇതെപ്പോഴും ഉണ്ടാകും. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പു നൽകുന്നു. ഏറ്റവും വലിയ തെറ്റ് ശ്രമിക്കാതിരിക്കുക എന്നതാണ്. യഥാർത്ഥ പരാജയം സംഭവിക്കുന്നത് പരാജയ ഭയം കാരണം നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയെ തടയുമ്പോഴാണ്. മിക്ക ആളുകളും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എത്തുന്നില്ല, കാരണം അവർ ശ്രമിക്കാൻ ഭയപ്പെടുന്നു, അല്ലാതെ അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല. അവർ അരക്ഷിതാവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുകയും ഒരിക്കലും ആദ്യ ചുവട് വയ്ക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ഭയമുണ്ടായിട്ടും ഇന്നു മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കെന്ത് നേടാൻ കഴിയുമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്കെന്ത് പഠിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് ആരെയൊക്കെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിനായി ഏതൊക്കെ പുതിയ വഴികൾ തുറക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ഭയം എപ്പോഴും അവിടെ ഉണ്ടാകും, പക്ഷേ അതിനെ ഒരു അപകടമായി കാണുന്നതിനു പകരം നിങ്ങൾ ശരിയായ ദിശയിലാണ് പോകുന്നതെന്നതിന്റെ സൂചനയായി അതിനെ കാണുക. അതിൽ നിന്ന് ഒളിക്കുന്നതിനു പകരം അതിന്റെ കണ്ണുകളിലേക്ക് നോക്കി അടുത്ത ചുവട് വയ്ക്കുക. നിങ്ങൾ ഭയമുണ്ടായിട്ടും പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് മേൽ ഇനി ഒരു നിയന്ത്രണവുമില്ലെന്ന് നിങ്ങൾ കാണും. നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒന്ന് മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ തരണം ചെയ്ത ഓരോ ഭയവും ഒരു വിജയമായിരുന്നു എന്നും അത് നിങ്ങളെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് അടുത്തെത്തിച്ചുവെന്നും നിങ്ങൾ കാണും. 6. അച്ചടക്കം പരിശീലിക്കുക. കാരണം വിശ്വസിക്കൂ, കാര്യങ്ങൾ കഠിനമാകും, തടസ്സങ്ങളുണ്ടാകും, തോൽക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളുണ്ടാകും. പക്ഷേ നിങ്ങൾ അച്ചടക്കമുള്ളവനാണെങ്കിൽ ഈ തടസ്സങ്ങൾക്ക് നിങ്ങളെ തടയാൻ കഴിയില്ല. ഭയത്തെ ഭയക്കരുത്. നിങ്ങൾ ശ്രമിക്കില്ല എന്നതിനെ ഭയക്കുക. കാരണം നിങ്ങൾ ഒരിക്കലും ശ്രമിക്കാത്തപ്പോഴാണ് യഥാർത്ഥ പരാജയം സംഭവിക്കുന്നത്. അച്ചടക്കമാണ് വിജയം നേടുന്നവരെ വഴിയിൽ നിർത്തുന്നവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. എന്റെ യാത്രയുടെ തുടക്കത്തിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കി. വലിയ ആശയങ്ങൾ മാത്രം പോരാ, വിജയത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നത് മാത്രം പോരാ. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിൽ ശരിക്കും പ്രാധാന്യമുള്ളത് കാലക്രമേണ സ്വയം സ്ഥിരവും അച്ചടക്കമുള്ളവനുമായി നിലനിർത്തുക എന്നതാണ്. കാരണം പാത കഠിനമാണെന്ന് തോന്നിയാലും നിരാശ വാതിലിൽ മുട്ടിയാലും ഇത് നിങ്ങളെ അവിടെ എത്തിക്കുന്ന കാര്യമാണ്. നിങ്ങൾ അച്ചടക്കമുള്ളവനല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധ വ്യതിചലിക്കുന്നതിൽ നഷ്ടപ്പെടും. നിങ്ങൾ പ്രലോഭനങ്ങൾക്ക് വഴങ്ങും. ഒടുവിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ അകലെയാകും. അച്ചടക്കം എന്നത് ഒറ്റയടിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സ്ഥിരമായി നിലനിൽക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിലും ചെയ്യേണ്ടത് ചെയ്യുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ വിജയം വരുമെന്ന് എനിക്ക് ഉറപ്പു നൽകാൻ കഴിയും. അത് ഉടനടി വരില്ല, പക്ഷേ അത് വരും. നോക്കൂ, അച്ചടക്കം നിങ്ങൾ എല്ലാ ദിവസവും തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. നമുക്കെല്ലാവർക്കും ഒരേ 24 മണിക്കൂറുണ്ട്. നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് നിങ്ങൾ ഈ സമയം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ്.
നിങ്ങൾ ഓരോ മിനിറ്റും തന്ത്രപരമായി ഉപയോഗിക്കുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിക്ഷേപിക്കുകയും വ്യതിചലനങ്ങൾ ഒഴിവാക്കുകയും ചെയ്താൽ നിങ്ങൾ മുന്നോട്ടു പോകും. വിശ്വസിക്കൂ, അച്ചടക്കം ഒരു ആന്തരിക ശക്തിയുണ്ടാക്കുന്നു. ഇത് നിങ്ങളുടെ സ്വഭാവത്തെയും വഴക്കത്തെയും കെട്ടിപ്പടുക്കുന്നു. ഇതൊരു പേശി പോലെയാണ്. നിങ്ങൾ എത്രത്തോളം ഇത് പരിശീലിക്കുന്നുവോ അത്രത്തോളം ഇത് ശക്തമാകും. കാര്യങ്ങൾ കഠിനമാകുമ്പോൾ പോലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അച്ചടക്കമാണ്. അത് പരിഹാരങ്ങൾ കണ്ടെത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. പ്രശ്നങ്ങളെ പഠിക്കാനുള്ള അവസരങ്ങളായി കാണാൻ അത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. കൊടുങ്കാറ്റ് വരുമ്പോൾ പോലും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഇന്ധനമാണ് അച്ചടക്കം. ഇന്ന് നിങ്ങളുടെ പക്കലുള്ളതെല്ലാം നിങ്ങൾ മുൻപെടുത്ത തെരഞ്ഞെടുപ്പുകളുടെ ഫലമാണ്. ഇപ്പോൾ കൂടുതൽ അച്ചടക്കമുള്ള തെരഞ്ഞെടുപ്പുകൾ ചെയ്യാൻ തുടങ്ങിയാൽ വലിയ വിജയങ്ങൾ ഉടൻ വരുമെന്ന് നിങ്ങൾ കാണും. രഹസ്യമിതാണ്: നിർത്തരുത്. വഴി കഠിനമാകുമ്പോൾ തോൽക്കരുത്, മറിച്ച് എല്ലാ ദിവസവും ചെയ്യേണ്ടത് ചെയ്യുക. മറ്റൊരു പ്രധാന കാര്യം, അച്ചടക്കം ഉൽപ്പാദനക്ഷമതയെക്കുറിച്ച് മാത്രമല്ല, വിശ്രമിക്കേണ്ടത് എപ്പോഴാണെന്നും നിങ്ങളുടെ ഊർജം നിറയ്ക്കേണ്ടത് എപ്പോഴാണെന്നും അറിയുന്നതിനെക്കുറിച്ചും കൂടിയാണ്. കാരണം വിശ്രമമില്ലാതെ, സന്തുലിതാവസ്ഥയില്ലാതെ അച്ചടക്കത്തിന് അർത്ഥമില്ല. അതിനാൽ എല്ലായ്പ്പോഴും പരിശ്രമവും വിശ്രമവും ജോലിയും വിനോദവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുക. സന്തുലിതാവസ്ഥയോടെ ക്ഷീണിക്കാതെയും ശ്രദ്ധ നഷ്ടപ്പെടാതെയും കാലക്രമേണ അച്ചടക്കം നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. 7. നിരന്തരമായ മെച്ചപ്പെടുത്തലിന്റെ ശീലം വളർത്തുക. ഇപ്പോൾ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അച്ചടക്കമില്ലെന്ന് നിങ്ങൾ കരുതുന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ആരോഗ്യം, ജോലി അല്ലെങ്കിൽ പഠനമാകാം. ചെറുതും പ്രായോഗികവുമായ ഒരു ലക്ഷ്യം നിർണയിക്കുകയും എല്ലാ ദിവസവും അത് പൂർത്തിയാക്കാൻ ദൃഢനിശ്ചയം ചെയ്യുക. തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ നിങ്ങൾ അത് പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾ ദിനചര്യയിൽ കൂടുതൽ പരിചയമുള്ളവനാകുകയും ഫലങ്ങൾ കാണുകയും ചെയ്യും. ഫലങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ അച്ചടക്കം ഒരു കഠിനമായ കാര്യമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഒരു ജീവിതശൈലിയായി മാറുന്നു. അതിന്റെ ഫലങ്ങൾ പരിവർത്തനാത്മകമാണ്. മാറ്റം നിങ്ങളിൽ നിന്ന് ആരംഭിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമൃദ്ധിയും വിജയവും നേടുന്നതിനുള്ള താക്കോൽ നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്കായി നിങ്ങൾ എത്രത്തോളം പ്രതിജ്ഞാബദ്ധരാണ് എന്നതിലാണ്. ഇത് ഭാഗ്യമോ ബാഹ്യ സാഹചര്യങ്ങളോ അല്ല, മറിച്ച് സംഭവിക്കുന്ന എല്ലാറ്റിനോടും നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, നിങ്ങൾ സ്വയം എത്രത്തോളം നിക്ഷേപിക്കുന്നു എന്നതിലാണ്. ഇപ്പോൾ നിങ്ങളുടെ യാത്രയിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. സ്ക്രീനിൽ അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ വളർച്ചയിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വെക്കാനുള്ള അവസരമാണിത്. ഓരോ ചെറിയ പഠനവും പ്രധാനമാണ്. നിങ്ങൾ എല്ലാ ദിവസവും 1% മികച്ചതാക്കാൻ സ്വയം സമർപ്പിക്കുകയാണെങ്കിൽ മാറ്റം അനിവാര്യമാകും.
ഇവിടെ ഉണ്ടായിരുന്നതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാത്തിരിക്കും. അവിടെ നമ്മൾ ഒരുമിച്ച് വളർന്ന് വിജയത്തിലേക്കും നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളിലേക്കും നീങ്ങും.